എടാ കണ്ണാ, മാമ വരാറായാടാ?
ഏയ്, വരാറൊന്നും ആയി കാണൂലടാ, കുറച്ചു നേരം കൂടെ പിടിക്കും. നമുക്കിതിൽ കളിച്ചാലാടേ? ശരിയാ, ഇതിനകത്ത് ഇറങ്ങി നിന്ന് ബോറടിക്കും. നമുക്ക് കുളം കര കളിക്കാം പിള്ളേരെ. ആ അടിപൊളി കളി. അപ്പൊ കുളം അവിടെ ഉണ്ടല്ലോ, കരയുണ്ട്, നമുക്ക് കളിക്കാം.
രുക്കുവിന് മാത്രം ബുദ്ധിയുണ്ട് ഇവിടെ.
അയ്യോ രുക്കുന് അത്രയൊക്കെ പൊക്കല്ലേ, രുക്കു താഴെ ഇറങ്ങണി. രുക്കുവിനെ പോലത്തെ ഫ്രണ്ടിനെ കിട്ടിയതാ നിങ്ങളുടെ ഭാഗ്യം കേട്ടാ പിള്ളേരെ. ഇങ്ങോട്ട് വാ പിള്ളേരെ, എണീച്ച് കളിക്കാൻ വേണ്ടിട്ട്. രുക്കു നീ സ്വയം എത്രയൊക്കെ പൊക്കല്ലേടി.
പിള്ളേരെ നിങ്ങൾ വരണ, സ്വയം പൊക്കിക്കൊണ്ട് നിൽക്കാവാ. ആ മാമ ഇപ്പൊ വരും.
എടേ വാടേ ഇങ്ങോട്ട്.
ആ വരണടാ.
ഓക്കെ ഞാൻ പറയാം, അത് തെറ്റായിട്ട് കളിക്കുന്നവരെ ഔട്ടാവും കേട്ടാ. ഓക്കെ ഡി, പെട്ടെന്ന് വാടാടി, കുറെ നാളെ കുളവും കരയും കളിച്ചിട്ട്. കര ഞാൻ ചാടാൻ വേണ്ടി പോയാണ്.
ചിത്ര ഒന്ന് സൂക്ഷിച്ച് നില്ലേ, അവള് പറയണ കേട്ടോണ്ട് നിക്ക്.
അടുത്തത് കുളം. ഏയ് പെട്ടെന്ന് കേറണം കേട്ടോ, കേറാത്തവരെ ലാസ്റ്റ് കേറാത്തവരാണ് ഔട്ടാവണതേ.
ആ ശരി, പെട്ടെന്ന് പറ അങ്ങോട്ട്.
കര. പാത്ത് ഔട്ട്, പാത്ത് ഔട്ടേ.
എന്റെ കാല് വഴുതി പോയടി.
ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മക്കളെ. മക്കൾ ഇവിടെ വന്ന് നിന്നോ, ഞാൻ കേറട്ടെ അങ്ങോട്ട്.
കഷ്ടമാണ് കേട്ടാ ഇത്. പാത്ത് കള്ള കളി കളിക്കാൻ അങ്ങോട്ട് പോടേ അങ്ങോട്ട്. പാത്ത് വിഷ് ഓൾ the best. പാടാ ചെറുക്കാ. പോ അങ്ങോട്ട്. ഞാൻ ഔട്ടാക്കി കാണിച്ചു തരാടി രുക്കു.
ഇവിടെ പുളിസോ നീ പുളിക്ക് എന്നെ ഔട്ടാക്കണമെങ്കിൽ കേട്ടാ.
ആഹാ, എങ്കിൽ തന്നെ കാണിച്ചു തരാടി ഞാൻ.
ആ ശരിയടാ, രുക്കുനെ ഔട്ടാക്കണമെങ്കിൽ ഇന്ന് പാത്തുനൊരു ഡയറി മിൽക്ക് മേടിച്ചു തരും. ഓക്കെ ശരിയാ, ബെറ്റ്. ഞങ്ങൾ എല്ലാവരും ചേർന്ന് നിനക്കൊരു ഡയറി മിൽക്ക് മേടിച്ചു തരാം, നീ എന്നെ തോപ്പിച്ച.
ആ എങ്കി ഇന്ന് എനിക്ക് ഡയറി മിൽക്ക് ഒപ്പിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ. കേറി പോ നീ അങ്ങോട്ട്.
രുക്കു നീ സൂക്ഷിച്ച് കളിച്ചാട്ടാ, നിന്നെ അവളെ ഔട്ടാകുന്ന പന്തയം വെച്ചിരിക്കുക. പിന്നെ ഈ രുക്കുവിനെ തോപ്പിക്ക് ഇവിടെ ആരും ജനിച്ചിട്ടില്ല മക്കളെ.
ആ അത്രയ്ക്കായാ എങ്കി ഇന്ന് കാണിച്ചു തരാടി ഞാൻ. കൊള്ളാം.
ആരും ഔട്ടായില്ലേടെ? പെട്ടെന്ന് പറ അങ്ങോട്ട്.
കരയല്ല, കൊളം കൊളം.
അയ്യോ എനിക്ക് തെറ്റിപ്പോയി. നീ ആദ്യം അവള് പറഞ്ഞ് ശ്രദ്ധിക്കുക, എന്നിട്ടല്ലേ കേറാനുള്ളത്.
ആ മക്കളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അത് പ്ലീസ് എടി, ഞാൻ കളിക്കാടി, നീ ക്യാൻസറായിട്ട് നില്ലടി.
അമ്പടി പുളിസു, മക്കളെ അങ്ങോട്ട് നിന്നാ മതി കേട്ടാ.
എന്തോന്ന് കളി അന്ന് നോക്കി കൊടുത്ത് ഞാൻ ക്യാൻസർ ആക്കൂടി.
ഇത് പുളിക്കൂടി.
കര. അയ്യോ പാത്തു എന്നെ തള്ളിയിട്ടിട്ടാ പോയത് പാത്തു. ഇത്രേ ഇങ്ങോട്ട് എണീറ്റ് വാ മക്കളെ. മക്കൾ അങ്ങനെ ഔട്ടാകുമെന്ന് വിചാരിച്ചില്ലേ? എടി പാത്തു എന്നെ തട്ടിയിട്ടിട്ട് പോയേണ്ടി. അല്ല ഞാൻ വീണല്ലടി, പ്ലീസ് എടി. ഒന്നും പറഞ്ഞാൽ പറ്റില്ല, അങ്ങോട്ട് എണീറ്റേ പറ്റൂ.
ചിത്ര കള്ളക്കളി കളിക്കാൻ കൊണ്ട് എണീക്കടാ അങ്ങോട്ട്.
കര. അമ്മേ എന്നെ പിടിക്കമ്മേ, അമ്മേ എടാ കാതറെ എന്നെ പിടിക്കടാ.
ആരും പിടിക്കാൻ പാടില്ലേ? വീട്ട് വീട്ട് അവള് വീഴട്ടെ.
അമ്മേ പാത്തു വീഴും. എടാ ഒന്ന് പിടിക്കടാ, ഇപ്പഴേ വെള്ളത്തിൽ വീഴൂടാ, പ്ലീസ് എടാ. ആ അവള് വീണാ? എടി രുക്കു നീ വീണാ? വീണില്ല, കാല് തൊട്ടില്ല, കാല് തൊട്ടില്ല വെള്ളത്തില്.
എല്ലാരും അങ്ങോട്ട് മാറുന്നില്ല, അവൾ ആരും പിടിക്കാൻ പാടില്ല.
ശരിയാ, എല്ലാരും അങ്ങോട്ട് നീങ്ങി കാതറേ, കണ്ണ അങ്ങോട്ട് നീങ്ങിക്ക്.
എടാ പോവല്ലേടാ, ഞാൻ ഇപ്പൊ ഒന്ന് വീഴുടാ. അമ്മേ, അമ്മേ, ഞാൻ വീണേ. ആദ്യം വന്ന് നിന്നോണ്ടല്ലേ ഞാൻ കേറിപ്പോയേനാ.
എവിടെ ഡയറി മിൽക്ക്? ഇങ്ങോട്ട് എടുക്ക്.
എന്തോ ഡയറി മിൽക്കാ? നീ ക്യാൻസർ ആയിട്ട് നിന്നപ്പോ എന്നെ തോപ്പിക്കുകയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാന്നാ പറഞ്ഞത്. ഇപ്പൊ ചിത്രയല്ലേ ഇരിക്കുന്നേ, അതുകൊണ്ട് നിനക്ക് ഞാൻ വാങ്ങിച്ചു തരത്തില്ല.
നമുക്ക് വേറൊരു കളി കളിച്ചാലാടേ. ഈ മരത്തിന്റെ മണ്ടേ കേറിയിട്ടേ നമുക്ക് ഈ വെള്ളത്തിലോട്ട് എടുത്ത് ചാടിയാലാ? നല്ല രസമല്ലേ?
വൗ! എടാ എവിടത്തെ കിട്ടണ നിനക്ക് ഈ ബുദ്ധികളൊക്കെ?
ഞാൻ സൂപ്പറായിട്ട് ചാടും.
എടാ നിന്റെ മസില് സൂക്ഷിക്കണം.
ചുമ്മാ കളിയാ, വെള്ളത്തിലല്ലേ, വെള്ളത്തിലെ മസിലൊന്നും ഓടിയൂല.
ഇത് കൊള്ളാല്ലേ? നമുക്ക് വെള്ളം മരത്തിന്റെ അവിടെ കയറിയിട്ട് അടുത്ത് ചാടാല്ലേ വെള്ളത്തിലോട്ട്. നീ വാ പിള്ളേരെ, പെട്ടെന്ന് വാ വാ, കേറ് കേറ്. ഫസ്റ്റ് ഞാൻ എങ്ങനെ കേറൂടാ മരത്തില്?
ആ മരത്തിന്റെ ബാക്കിലെ കുറച്ച് സ്പേസ്, അതിൽ ചവിട്ടി ചവിട്ടി നമുക്ക് കേറാം.
എനിക്ക് വേഗം വാ പിള്ളേരെ ഇങ്ങോട്ട്. നീ ഇവിടെ ആരെങ്കിലും പിടിച്ചു വെച്ചിരിക്കണ? ആദ്യം പിങ്കി കയറ്, പിങ്കി ചാടിക്കോ. എടാ ഫസ്റ്റ് ആമ്പിള്ളേർ ആരെങ്കിലും കയറിയത്, ഞാൻ കയറുന്നില്ല. ഫസ്റ്റ് ഞാൻ കയറാടാ. മാറ് കാതറെ മാറ്, ഞാൻ കയറാം.
ദേ, ഞാൻ ദാ വരുന്നേ. Ready, 1, 2, 3, start. അമ്മേ, എടാ നല്ല രസമുണ്ടെടാ. ഓരോരുത്തരായിട്ട് വാടേ.
നീ എനിക്ക് മാറല്ലേ, നിന്റെ മണ്ടേ കിടന്ന് വീഴും.
ദാ, ഞാൻ നിന്നെ പിടിക്കാം, നീ എന്നെ മണ്ടേ കൂടെ ചാട്.
എടാ ചെറുക്കാ, നിന്റെ എല്ലൊടി അങ്ങോട്ട് മാറിയില്ല ചെറുക്കാ. എടാ കണ്ണനാ വരുന്നത്, നീ അങ്ങോട്ട് മാറിയില്ല ചെറുക്കാ അങ്ങോട്ട്.
എന്റെ അമ്മച്ചിയേ, എന്നെ നട്ടെല്ലൊടിയാ വയ്യേ, ഞാൻ മാറിയിരിക്കാൻ പോണേ.
അയ്യോ മുത്തേ,
പെമ്പിള്ളേരെ ഓരോന്നിനെ കൂടെ ചാടണ്ടേ അങ്ങോട്ട്.
ഫസ്റ്റ് പാത്തു നീ ചാടടി.
ഇവിടെ വിളിച്ചോ, എനിക്ക് വയ്യ.
ദേ പാത്തു ആരെങ്കിലും കൂടെ തള്ളി ഇടണേ ഇങ്ങോട്ട്.
പാടി, പാടി വേണ്ട അങ്ങോട്ട്. അത് നമുക്ക് ഒരുമിച്ച് പോവാ. പാടാ ചെക്കാ അങ്ങോട്ട്. എന്നെ തള്ളി ഇടട്ടെ, ഞാൻ അങ്ങോട്ട് മാറിയില്ലേ? പാത്തു തള്ളരുത്, തള്ളരുത്, ഞാൻ വന്ന് വീഴും. ഇല്ലട്ടെ, നിനക്ക് ഇത്തിരി കുഴപ്പം എന്താ? എന്റെ അമ്മേ, ഞാൻ ദാ വരുന്നേ. അയ്യോ.
പെമ്പിള്ളേരെ നിങ്ങളെല്ലാം ഒരുമിച്ച് ചാട് പിള്ളേരെ.
ഞാൻ മാറിത്തരാം, ഞാൻ ഇപ്പൊ സ്റ്റിക്കർ ആവും. എന്റെ മണ്ട കൂടെ ചാടല്ലേ?
ഏ നമ്മളിതാ ഒരുമിച്ച് വരാൻ പോവേണേ. അയ്യോ
എന്റെ അമ്മേ,
നമ്മളിപ്പോ എന്താ ചെയ്യൂടാ?
പടച്ചോനെ, നമ്മളിപ്പോ അത് ഇറച്ചിയാക്കും. എല്ലാരും ഈ മരത്തിന്റെ ബാക്കിലോട്ട് ഒളിച്ചിരുന്നേ. അത് വെള്ളം കുടിക്കാൻ വന്നേണെന്ന് തോന്നുന്നത്. ആരും മിണ്ടല്ല. പടച്ചോനെ, എനിക്ക് പേടിയാണ്. എന്റെ പൊന്നു പോത്തൊന്ന് വാ പൊത്തി ഇരിക്ക്. നിസ്സാര കളിയല്ല ഏട്ടാ ഇത്. എടാ, എടാ, എനിക്ക് പേടിയാവുന്നടാ. പെമ്പിള്ളേരെ പേടിക്കായിരിക്കും. നമ്മൾ ഈ മരത്തിന്റെ മണ്ടയിലല്ലേ ഇരിക്കുന്നത് ഇപ്പൊ. അത് വീഴല്ലേ, എല്ലാരും പിടിച്ചിരുന്നോളേ. അതിന് കണ്ണ് കണ്ടൂടെന്നാ തോന്നുന്നു കേട്ടാ. അതിന്റെ അച്ഛനും അമ്മയും ആരെങ്കിലും വരോടാ? ഓ, അതിന്റെ മുത്തച്ഛൻ വരും. ചുമ്മാ ഇയ്യോ വെച്ചേ അവിടെ. സംഭവം ശരിയെന്നാ, അത് കണ്ണു കണ്ടൂടാ കേട്ടാ. ശരി, കണ്ണു കണ്ടുണ്ടെങ്കി നമ്മളെ മണത്ത് പിടിക്കൂലേ? ഞാൻ താഴെ പോയി നോക്കിട്ട് വരട്ടെ. അതിന് മിക്കവാറും കണ്ണു കണ്ടൂടാ കേട്ടാ. ഞാൻ പറഞ്ഞത് തന്നെ, അതിന് കണ്ണു കണ്ടൂടാ.
അച്ഛനി, അതിങ്ങോട്ടാണല്ലോ പറഞ്ഞത്. മിണ്ടാതിരിക്ക് പാത്തു. ആരും പേടിക്കണ്ട, അതൊന്നും ചെയ്യത്തില്ല. ദേ, അതാ കുടിക്കാതെ ഇറങ്ങി പോയി. അതിന് കണ്ണുണ്ടൂടാ ഏട്ടാ.
നമ്മൾ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. അതിന് കണ്ടുകൂടാത്ത ഭാഗ്യം. അല്ലെ നമ്മളെന്നെ അത് ഇറച്ചിയാക്കിയനെ. കാതറെ, നമ്മൾ ഇനി ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഇനി അത് ചിലപ്പോ വേറെ കുഞ്ഞുങ്ങളെല്ലാം പറഞ്ഞെങ്കിലോ? നമുക്കിവിടെ രക്ഷപ്പെടാം, വാ.
വേഗം വാ, ഇനി ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല, വാ. അച്ഛനി, എനിക്ക് പെട്ടെന്ന് പോണം.
വാ പിള്ളേരെ ഇങ്ങോട്ട്, എനിക്ക് പേടിയാവുന്നു.
പാത്തു വാ, നമ്മ കൈ പിടിച്ച് ഓടാ, വാ. എനിക്ക് പേടിയാവുന്നു. പാത്തു പേടിക്കണ്ട, ഞാൻ കൂടെ ഇല്ലേ?
ഇവിടെ നിൽക്കണ്ട ആരും, പെട്ടെന്ന് നമുക്ക് പോവാം. Ready, 1 2 3 start, ഓടിക്കോ.